ഹായ്ഡാ, എല്ലാവർക്കും BRAHMAS PSCയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഡിസ്കസ് ചെയ്യുന്നത് PSC കേരളത്തിലെ നദികളുമായി ബന്ധപ്പെട്ട് ചോദിച്ച പ്രധാന ചോദ്യങ്ങളാണ്. നോക്കാം. കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്നത് പ്രധാനമായും ഏത് പർവ്വത നിരയിൽ നിന്നാണ്? കേരളത്തിലൂടെ ഒഴുകുന്ന നദികൾ ഉത്ഭവിക്കുന്നത് ഏത് പർവ്വത നിരയിൽ നിന്നാണെന്ന് ചോദിച്ചാൽ അത് പശ്ചിമഘട്ട നിരയിൽ നിന്നാണ്. ഇനി കേരള സർക്കാരിന്റെ മാനദണ്ഡ പ്രകാരം എത്ര കിലോമീറ്ററിൽ അധികം നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നദികളായി കണക്കാക്കുന്നത്? 15 കിലോമീറ്റർ. അപ്പം മിക്ക നദികളുടെയും ഉത്ഭവം പശ്ചിമഘട്ടത്തിൽ നിന്നാണ്. 15 കിലോമീറ്ററിൽ അധികം നീളമുള്ള ജലപ്രവാഹങ്ങളെയാണ് നമ്മൾ എന്തായി കണക്കാക്കുന്നത്? നദിയായി കണക്കാക്കുന്നത്. ഇനി കേരളത്തിലെ നദികളുടെ എണ്ണം ചോദിച്ചാൽ എത്രയാണ്? നമുക്കറിയാം കേരളത്തില് 44 നദികളാണുള്ളത്. കേരളത്തില് 44 നദികളാണുള്ളത്. അതിൽ കിഴക്കോട്ടൊഴുകുന്ന നദികളുമുണ്ട്, പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുമുണ്ട്. കിഴക്കോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 3 ആണ്. പടിഞ്ഞാറോട്ടൊഴുകുന്ന നദികളുടെ എണ്ണം 41 ആണ്. കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ 3ഉം പടിഞ്ഞാറോട്ട് ഒഴുകുന്ന നദികൾ 41ഉമാണ്. ഇനി കിഴക്കോട്ട് ഒഴുകുന്ന നദികൾ ഏതൊക്കെയാണ്? അത് കബനി, ഭവാനി, പാമ്പാറാണ്. ഏതൊക്കെയാണടാ? കബനി, ഭവാനി, പാമ്പാറാണ്. പൂർണ്ണമായും കേരളത്തിലൂടെ ഒഴുകുന്ന ഏറ്റവും നീളം കൂടിയ നദിയാണ് പെരിയാർ, 244 കിലോമീറ്റർ. അപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ നദി, നീളം കൂടുതലുള്ള നദി ചോദിച്ചാൽ അത് ഏതാണ്? അത് പെരിയാറാണ്, 244 കിലോമീറ്റർ ആണ്. കേരളത്തിലെ ഏറ്റവും നീളം കുറഞ്ഞ നദി ചോദിച്ചാൽ അത് ഏതാണ്? അത് മഞ്ചേശ്വരം പുഴയാണ്, 16 കിലോമീറ്റർ ആണ് ഒഴുകുന്നത്. ഇനി ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നദി ഏതാണ്? അത് പെരിയാറാണ്. ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതികൾ സ്ഥിതി ചെയ്യുന്ന കേരളത്തിലെ നദി ചോദിച്ചാൽ അത് ഏതാണ്? അത് പെരിയാർ നദിയാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്ന നദി ഏതാണ്? പെരിയാറാണ്. കേരളത്തിന്റെ ജീവരേഖ എന്ന് അറിയപ്പെടുന്ന നദി പെരിയാറാണ്. ഇനി ഈ പെരിയാർ നദി പതിക്കുന്ന കായൽ ഏതാണെന്ന് ചോദിച്ചാൽ അത് വേമ്പനാട്ട് കായലാണ്. അപ്പൊ സാധാരണ നമ്മൾ പഠിക്കുന്നത് പെരിയാറിന്റെ പതനം എന്ന് പറയുന്നത് അറബിക്കടലാണ്. അപ്പൊ ഇവിടെ എന്താ ചോദിക്കുന്നത്? പെരിയാർ പതിക്കുന്ന കായൽ ഏതാണ്? അപ്പൊ വേമ്പനാട്ട് കായലിൽ പതിച്ചിട്ടാണ് പിന്നെ പെരിയാർ എവിടെ എത്തുന്നത്? അറബിക്കടലിൽ ചേരുന്നത് എന്ന് നിങ്ങളൊന്ന് ഓർത്തു വെക്കണം. അർത്ഥശാസ്ത്രത്തിൽ പെരിയാർ ഏത് പേരിലാണ് പരാമർശിച്ചിരിക്കുന്നത്? ചൂർണി. അതായത് അർത്ഥശാസ്ത്രത്തില് ചൂർണി എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നദി ചോദിച്ചാൽ അതേതാണ്? അത് പെരിയാറാണ്. അത് പെരിയാറാണ്. ഇനി മുതിരപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? പെരിയാർ. മുതിരപ്പുഴ ഏത് നദിയുടെ പോഷക നദിയാണ്? പെരിയാറാണ്. പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? അത് ശിവഗിരി മലയാണ്. പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം ശിവഗിരി മലയാണ്. നമ്മൾ എന്തൊക്കെയാ പെരിയാറിനെ കുറിച്ച് പഠിച്ചതടാ?
പെരിയാറ് 244 കിലോമീറ്റർ ഒഴുകുന്നു. അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ നദി. ഇനി ഏറ്റവും കൂടുതൽ ജലവൈദ്യുത പദ്ധതി ഉള്ളത് പെരിയാറിലാണ്. കേരളത്തിന്റെ ജീവരേഖ എന്നറിയപ്പെടുന്നത് പെരിയാറാണ്. പെരിയാർ പതിക്കുന്ന കായൽ ചോദിച്ചാൽ വേമ്പനാട്ട് കായലും, ഇനി അല്ലാതെ വേമ്പനാട്ട് കായലില്ല, പതനം എവിടെയാണെന്ന് ചോദിച്ചാൽ അത് അറബിക്കടലാണ്. അർത്ഥശാസ്ത്രത്തിൽ ചൂർണി എന്ന് പരാമർശിക്കുന്ന നദിയാണ് പെരിയാറ്. മുതിരപ്പുഴ പെരിയാറിന്റെ പോഷക നദിയാണ്. പെരിയാറിന്റെ ഉത്ഭവസ്ഥാനം ശിവഗിരി മലയാണ്. അടുത്തത് കേരളത്തിലെ രണ്ടാമത്തെ നീളം കൂടിയ നദിയാണ് ഭാരതപ്പുഴ. 209 കിലോമീറ്റർ ആണ് കേരളത്തിലെ രണ്ടാമത്തെ അപ്പൊ പെരിയാറിന്റെ നീളം എത്രയായിരുന്നടാ? 244 കിലോമീറ്റർ ആണെങ്കിൽ രണ്ടാമത്തെ ഏറ്റവും നീളം കൂടിയ നദിയായ ഭാരതപ്പുഴയുടെ നീളം എത്രയാണ്? 209 കിലോമീറ്റർ ആണ്. പ്രാചീന കാലത്ത് ഭാരതപ്പുഴ അറിയപ്പെട്ടത് ഏത് പേരിലാണ്? പേരാർ. പ്രാചീന കാലത്ത് ഭാരതപ്പുഴ അറിയപ്പെട്ടത് ഏത് പേരിലാണ്? പേരാർ. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖമാണ് പൊന്നാനി തുറമുഖം. ഭാരതപ്പുഴയുടെ അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന മത്സ്യബന്ധന തുറമുഖം ചോദിച്ചാൽ അത് ഏതാണ്? അത് പൊന്നാനി തുറമുഖമാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവ സ്രോതസ്, അതായത് ഭാരതപ്പുഴ എവിടെ നിന്ന് ഉത്ഭവിക്കുന്നു എന്ന് ചോദിച്ചാൽ അത് ആനമലയിൽ നിന്ന് ഉത്ഭവിക്കുന്നു. ഭാരതപ്പുഴയുടെ ഉത്ഭവ സ്ഥാനം എവിടെയാണ്? അത് ആനമലയാണ്, ആനമല. ഭാരതപ്പുഴയുടെ മറ്റു പേരുകൾ എന്തൊക്കെയാണ്? നിള, പേരാറ്, പൊന്നാനി പുഴ. ഇതൊക്കെ ആരുടെ മറ്റു പേരുകളാണ്? ഭാരതപ്പുഴയുടെ മറ്റു പേരുകളാണ്. ഇനി ഭാരതപ്പുഴയ്ക്ക് ശോകനാശിനി എന്ന പേരിട്ട മലയാളത്തിലെ കവി ചോദിച്ചാൽ അതാരാണ്? അത് എഴുത്തച്ഛനാണ്. ഭാരതപ്പുഴയെ ശോകനാശിനി എന്ന് പരാമർശിച്ചത് ആരാണ്? അത് എഴുത്തച്ഛനാണ്. നമ്മൾ ഭാരതപ്പുഴയെ കുറിച്ച് പഠിച്ചത് എന്തൊക്കെയാണെടാ? ഏറ്റവും നീളം കുറഞ്ഞ രണ്ടാമത്തെ നദിയാണ്, 209 കിലോമീറ്റർ ആണ്. മറ്റു പേരുകൾ നിള, പേരാർ, പൊന്നാനി പുഴ എന്നാണ്. ശോകനാശിനി എന്ന പേരിട്ടത് മലയാളത്തിലെ ആരാണ്? എഴുത്തച്ഛനാണ് പേരിട്ടത്. പ്രാചീന കാലത്ത് പേരാർ എന്നറിയപ്പെട്ടു. അഴിമുഖത്ത് സ്ഥിതി ചെയ്യുന്ന തുറമുഖം പൊന്നാനി തുറമുഖമാണ്. ഭാരതപ്പുഴയുടെ ഉത്ഭവ സ്രോതസ് ചോദിച്ചാൽ അത് ഏതാണ്? അത് ആനമലയാണ്. ഇനി മൂന്നാമത്തെ നീളം കൂടിയ നദി ചോദിച്ചാൽ അത് ഏതാണ്? പമ്പാ നദിയാണ്. കേരളത്തിലെ മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് പമ്പാ നദി. പമ്പാ നദിയുടെ ഉത്ഭവസ്ഥാനം പീരുമേട്ടിലെ പുളച്ചിമലയാണ്. പമ്പാ നദിയുടെ ഉത്ഭവസ്ഥാനം എന്ന് പറയുന്നത് പീരുമേട്ടിലെ പുളച്ചിമലയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട് ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്ന നദിയാണ് പമ്പ. അതായത് ദക്ഷിണ ഗംഗ എന്ന് അറിയപ്പെടുന്ന നദി ഏതാണ്? അത് പമ്പയാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെട്ട കേരളത്തിലെ പ്രദേശം ഏതാണ്? അത് കുട്ടനാടാണ്. പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശം ചോദിച്ചാൽ അതേതാണ്? അത് കുട്ടനാടാണ്. ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നതും ഏതാണ്? പമ്പയാണ്. അപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞു, ദക്ഷിണ ഗംഗ എന്നറിയപ്പെടുന്നത് പമ്പയാണ്, ദക്ഷിണ ഭഗീരഥി എന്നറിയപ്പെടുന്നത് പമ്പയാണ്. ഇനി എന്താണ്? പമ്പയുടെ ദാനം എന്നറിയപ്പെടുന്ന കേരളത്തിലെ പ്രദേശമാണ് കുട്ടനാട്. ഇതിന്റെ ഉത്ഭവം എന്ന് പറയുന്നത് പീരുമേട്ടിലെ പുളച്ചിമലയാണ്. മൂന്നാമത്തെ നീളം കൂടിയ നദിയാണ് പമ്പ.
കേരളത്തിലെ നദികളിൽ നാലാം സ്ഥാനത്തുള്ള നദി ചോദിച്ചാൽ ചാലിയാറാണ്. നാലാം സ്ഥാനത്തുള്ള നദി ഏതാണ്? ചാലിയാറാണ്. നമ്മൾ നീളത്തിന്റെ ക്രമത്തിലാണെങ്കിൽ ആദ്യം പെരിയാറാണ്, രണ്ടാമത് ഭാരതപ്പുഴയാണ്, മൂന്നാമത് പമ്പയാണ്, നാലാമത് ചാലിയാറാണ്. ചാലിയാറിന്റെ മറ്റൊരു പേരാണ് ബേപ്പൂർ പുഴ. ചാലിയാറിന്റെ മറ്റൊരു പേരെന്താണെടാ? അത് ബേപ്പൂർ പുഴ എന്നാണ്. കരിമ്പുഴ എന്ന് വിളിക്കപ്പെടുന്ന നദി ചോദിച്ചാൽ അത് ഏതാണ്? അത് കടലുണ്ടിപ്പുഴയാണ്. കരിമ്പുഴ എന്ന് വിളിക്കപ്പെടുന്ന നദി ഏതാണ്? കടലുണ്ടിപ്പുഴയാണ്. അച്ഛൻ കോവിലാർ ഏത് നദിയുടെ പോഷക നദിയാണ്? പമ്പ നദിയുടെ. ഇനി നമ്മളിങ്ങനെ എന്താ പറയാ, പ്രധാനമായിട്ടും ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ് പറഞ്ഞു പോകുന്നത്. അച്ഛൻ കോവിലാർ ഏത് നദിയുടെ പോഷക നദിയാണ്? പമ്പ. കല്ലടയാർ ഒഴുകുന്ന ജില്ല കൊല്ലമാണ്. കല്ലടയാർ ഒഴുകുന്ന ജില്ല ഏതാണ്? അത് കൊല്ലമാണ്. മാമാങ്കം ഏത് നദിയുടെ തീരത്തായിരുന്നു നടന്നിരുന്നത്? ഭാരതപ്പുഴ. ഭാരതപ്പുഴയുടെ തീരത്ത് നടന്നിരുന്ന പ്രധാന ആഘോഷം ഏതായിരുന്നു? മാമാങ്കം. മൂന്ന് നദികൾ സംഗമിച്ചുണ്ടാകുന്ന നദിയാണ് മൂവാറ്റുപുഴയാറ്. ഏതൊക്കെയാണ്? കോതയാറ്, കാളിയാറ്, തൊടുപുഴയാറ്. കോതയാറും കാളിയാറും തൊടുപുഴയാറും സംഗമിച്ചുണ്ടാകുന്ന നദിയാണ് മൂവാറ്റുപുഴയാറ്. മുല്ലയാർ ഏത് നദിയുടെ പോഷക നദിയാണ്? പെരിയാറിന്റെ. അപ്പൊ നമ്മൾ നേരത്തെ മുതിരപ്പുഴ പറഞ്ഞു, അതേപോലെ മുല്ലയാറ് ഏത് നദിയുടെ പോഷക നദിയാണ്? അത് പെരിയാറിന്റെ പോഷക നദിയാണ്. മുല്ലയാറിന്റെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? കോട്ടമല കൊടുമുടിയാണ്. അപ്പൊ കോട്ടമല കൊടുമുടിയിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണ് മുല്ലയാറ്. അത് പെരിയാറിന്റെ പോഷക നദിയാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വീതി കൂടിയ പുഴ ഏതാണ്? വളപട്ടണം പുഴയാണ്. കണ്ണൂർ ജില്ലയിലെ ഏറ്റവും വീതി കൂടിയ പുഴ ചോദിച്ചാൽ അതേതാണ്? അത് വളപട്ടണം പുഴയാണ്. വളപട്ടണം പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട് ഏതാണ്? പഴശ്ശി അണക്കെട്ടാണ്. വളപട്ടണം പുഴയ്ക്ക് കുറുകെ നിർമ്മിച്ചിരിക്കുന്ന അണക്കെട്ട് ചോദിച്ചാൽ അതേതാണ്? പഴശ്ശി അണക്കെട്ടാണ്. കാസർഗോഡ് ജില്ലയിൽ കൂടി ഒഴുകുന്ന ഏറ്റവും വലിയ നദി ഏതാണെടാ? ചന്ദ്രഗിരി പുഴയാണ്. കാസർഗോഡ് ജില്ലയിലൂടെ 12ഓളം നദികൾ ഒഴുകുന്നുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ അല്ലെങ്കിൽ ഏറ്റവും വലിയ നദി ചോദിച്ചാൽ അത് ചന്ദ്രഗിരി പുഴയാണ്. തുളുനാടിനും മലയാള ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾക്കും ഇടയ്ക്കുള്ള പരമ്പരാഗതമായ അതിർത്തിയായി പരിഗണിക്കപ്പെടുന്ന നദിയാണ് ചന്ദ്രഗിരി പുഴ. തുളുനാട് അതായത് നമ്മുടെ കാസർഗോഡ് ജില്ലയിലുള്ള ഒരു സംസാര ഭാഷയാണ് അല്ലേ തുളു എന്ന് പറയുന്നത്. അതായത് കർണാടകയുമായി അതിർത്തി പങ്കിടുന്ന ജില്ലയാണ് കാസർഗോഡ്. അപ്പൊ ഈ തുളുനാടിനും മലയാള ഭാഷ സംസാരിക്കുന്ന പ്രദേശങ്ങൾക്കും ഇടയ്ക്കുള്ള പരമ്പരാഗത അതിർത്തിയായി പരിഗണിക്കപ്പെടുന്ന നദിയാണ് ചന്ദ്രഗിരിപ്പുഴ. പയസ്വിനി നദി എന്ന പേരിൽ അറിയപ്പെടുന്നതും ഏതാണ്? ചന്ദ്രഗിരിപ്പുഴയാണ്. പയസ്വിനി നദി എന്ന പേരിൽ അറിയപ്പെടുന്നത് ഏതാണ്? അത് ചന്ദ്രഗിരിപ്പുഴയാണ്. ഉത്ഭവസ്ഥാനത്ത് പുല്ലുകയാർ എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് മണിമലയാറ്. അപ്പൊ മണിമലയാറിന്റെ ഉത്ഭവസ്ഥാനത്ത് ആ നദി അറിയപ്പെടുന്നത് ഏതാണ്? പുല്ലുകയാർ എന്നാണ് അറിയപ്പെടുന്നത്. ആറ്റിങ്ങൽ നദി എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് വാമനപുരം നദി. ആറ്റിങ്ങൽ നദി എന്ന പേരിൽ അറിയപ്പെടുന്ന നദിയാണ് വാമനപുരം നദി. കേരളത്തിൽ ഏറ്റവും ആഴം കൂടിയ പുഴ ഏതാണ്? കുപ്പം പുഴ. കേരളത്തിലെ ഏറ്റവും ആഴം കൂടിയ പുഴ ചോദിച്ചാൽ അത് ഏതാണ്? അത് കുപ്പം പുഴയാണ്.
കോട്ടയത്തിന്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന നദിയാണ് മീനച്ചിലാറ്. കോട്ടയത്തിന്റെ ഹൃദയഭാഗത്തുകൂടി ഒഴുകുന്ന നദിയാണ് മീനച്ചിലാറ്. മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥാനമാണ് കുടമുരുട്ടി മല. അപ്പൊ ഈ കോട്ടയത്തിന്റെ ഹൃദയഭാഗത്തു കൂടി ഒഴുകുന്ന നദിയായ മീനച്ചിലാറിന്റെ, അല്ലെ, നമ്മുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സ് അല്ലെ, അരുന്ധതി റോയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിൽ പരാമർശിക്കുന്ന നദി ഏതാണ്? അത് മീനച്ചിലാറാണ് അല്ലെ. മീനച്ചിലാറിന്റെ ഉത്ഭവസ്ഥാനം ചോദിച്ചാൽ എവിടെയാണ്? കുടമുരുട്ടി മലയാണ്. മഞ്ഞ നദി എന്ന പേരിൽ അറിയപ്പെടുന്ന നദി ഏതാണ്? കുറ്റിയടിപ്പുഴയാണ്. മഞ്ഞ നദി എന്ന പേരിൽ അറിയപ്പെടുന്നത് കോഴിക്കോടുള്ള കുറ്റിയടിപ്പുഴയാണ്. കക്കയം ഡാം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കുറ്റിയടിപ്പുഴയിലാണ്. കക്കയം ഡാം എവിടെയാണ്? കുറ്റിയടിപ്പുഴയിലാണ്. കരമനയാർ ഏത് ജില്ലയിലൂടെ ഒഴുകുന്നു? തിരുവനന്തപുരം. കരമനയാറ് ഏത് ജില്ലയിലൂടെ ഒഴുകുന്നതാണ്? തിരുവനന്തപുരം. തേജസ്വിനി എന്നറിയപ്പെടുന്ന പുഴ ചോദിച്ചാൽ കാര്യങ്കോട് പുഴയാണ്. തേജസ്വിനി എന്ന് അറിയപ്പെടുന്ന പുഴ ഏതാണ്? അത് കാര്യങ്കോട് പുഴയാണ്. കാര്യങ്കോട് പുഴയുടെ ഉത്ഭവസ്ഥാനം ഏതാണ്? കർണാടകത്തിലെ കൂർഗ് മലനിരകളാണ്. കാര്യങ്കോട് പുഴയുടെ ഉത്ഭവസ്ഥാനം എവിടെയാണ്? കർണാടകത്തിലെ കൂർഗ് മലനിരകളാണ്. കയ്യൂർ രക്തസാക്ഷി മണ്ഡപം ഏത് നദിയുടെ തീരത്താണ്? കാര്യങ്കോട് പുഴ. നമ്മുടെ കയ്യൂർ രക്തസാക്ഷി മണ്ഡപം ഏത് നദിയുടെ തീരത്താണ്? കാര്യങ്കോട് പുഴയാണ്. അത് ഏത് പേരിൽ അറിയപ്പെടുന്നു? തേജസ്വിനി എന്ന പേരിൽ അറിയപ്പെടുന്നുണ്ട്. ഇനി പ്രശസ്തമായ വെളിനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഏത് നദിക്കരയിലാണ്? ഇത്തിക്കരയാറിലാണ്. പ്രശസ്തമായിട്ടുള്ള വെള്ളിനെല്ലൂർ ശ്രീരാമസ്വാമി ക്ഷേത്രം ഏത് നദിക്കരയിലാണെന്ന് ചോദിച്ചാൽ ഏതാണ്? ഇത്തിക്കരയാറാണ്. നമ്മൾ 50 ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. വളരെ പ്രധാനമായും PSC ചോദിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആണ്. കുറച്ചുകൂടെ നദികളെ ക്വസ്റ്റ്യൻസ് നമുക്ക് പറയാനുണ്ട്. അടുത്ത പാർട്ട് 2 ആയിട്ട് നദികളുമായി ബന്ധപ്പെട്ട പാർട്ട് 2 ക്വസ്റ്റ്യൻ ആയിട്ട് നമ്മൾ ചെയ്യും. നിങ്ങൾ ക്ലാസ്സുകൾ അല്ലെങ്കിൽ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെടുന്നതാണെങ്കിൽ നിങ്ങളൊന്ന് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം, അതേപോലെ ഒന്ന് ലൈക്ക് ചെയ്യുക, നമുക്കറിയുന്ന കുട്ടികൾക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതിന്റെ PDF നമ്മുടെ ചാനലായിട്ടുള്ള ടെലഗ്രാം ചാനലിൽ BRAHMAS PSCയിൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നാളെയുള്ള സെക്രട്ടേറിയറ്റ് OA പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർ എന്ത് ചെയ്യുക, 10th പ്രിലിംസിന്റെ അല്ല 10th mains നാളെ നടക്കുന്നുണ്ട്. അപ്പം അതിന് തയ്യാറെടുത്ത് കഴിഞ്ഞിട്ടുള്ള എല്ലാ കൂട്ടുകാർക്കും എന്താണ് വിജയാശംസകൾ നേരുന്നു. Thank you.